യിലൂടെ കോടതിയെ, നീതിന്യായ വ്യവസ്ഥയെ കൂച്ചുവിലങ്ങിട്ടു. നമുക്കറിയാം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ? ഇന്ത്യ രാജ്യം ഒരു വെല്ലുവിളി നേരിട്ടില്ല. നെഹ്റു കുടുംബവും കോൺഗ്രസ് ഗവൺമെന്റും ഗുരുതരമായ വെല്ലുവിളിയെ നേരിടുകയായിരുന്നു. എന്താ കാരണം? ഒരു ഭാഗത്ത് രൂക്ഷമായ വിലക്കയറ്റം, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. എല്ലാ ഭാഗത്തും രാഷ്ട്രീയത്തിന് അതീതമായി. ഇപ്പൊ ഇന്ത്യ മുന്നണി രൂപം കൊണ്ടതുപോലെയല്ല അന്ന് ഈ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഒരുമിച്ച് ചേർന്നത്. അതൊരു ജൈവികമായിട്ടുള്ള ഐക്യമായിരുന്നു, സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരൈക്യം. കാരണം ജനങ്ങൾ മുഴുവൻ പട്ടിണിയില്ല, വ്യാപകമായ വിലക്കയറ്റമാണ്. ഇതൊരു ഭാഗത്തുണ്ട്. മറുഭാഗത്തോ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, മന്ത്രിമാർ മുഴുവൻ കൊടിയ അഴിമതിയില, തീവട്ടിക്കൊള്ള നടത്തുകയായിരുന്നു കോൺഗ്രസ്. ഒരുപാട് പ്രമാദമായ അഴിമതി ഉയർന്നു വന്നത് ആ കാലഘട്ടത്തിലാണ്. ബീഹാറില് വിദ്യാർത്ഥികൾ സമരരംഗത്തിറങ്ങി, ഗുജറാത്തിൽ വിദ്യാർത്ഥികൾ സമരരംഗത്തിറങ്ങി, ലോകനായക് ജയപ്രകാശ് നാരായണ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. അങ്ങനെ ഗുജറാത്തിലും ബീഹാറിലും ആളിപ്പടർന്ന ഈ കോൺഗ്രസ് വിരുദ്ധ, അഴിമതി വിരുദ്ധ, ജനവിരുദ്ധ ഭരണത്തിനെതിരായിട്ടുള്ള പ്രക്ഷോഭം ഡൽഹിയിലേക്കും ആഞ്ഞടിക്കുകയുണ്ടായി. അതിനിടയിൽ നേരത്തെ തന്നെ